ആയിരം രൂപയുടെ പതിനെട്ട് മാസ തവണകളും സ്കീം രണ്ടിൽ രണ്ടായിരം രൂപയുടെ പതിനഞ്ചു മാസ തവണകളുമാണുള്ളത് ഓരോ മാസവും നറുക്കെടുപ്പ് വിജയികൾ തുടർന്ന് പണമടയ്ക്കേണ്ടതില്ല അനുപമ ഗോൾഡ് ഗാലറി ഗോൾഡൻ ഡയമണ്ട് എടവണ്ണ തിരുവാലി ഒതായി നിലമ്പൂർ ചാലിയാർ പഞ്ചായത്തിലെ വെണ്ണേക്കോട് കാട്ടുനായ്ക്ക നഗറിലെ അങ്കണവാടി പ്രവർത്തിക്കുന്നത് സ്വകാര്യ വ്യക്തിയുടെ പൊട്ടിപ്പൊളിഞ്ഞ കെട്ടിടത്തിൽ കാലപ്പഴക്കം ചെന്ന കെട്ടിടത്തിനുള്ളിൽ പ്രാക്തനാ ഗോത്ര വിഭാഗത്തിലെ കാട്ടുനായ്ക്ക വിഭാഗത്തിൽപ്പെട്ട നാലു കുട്ടികളാണ് പഠിക്കുന്നത് അങ്കണവാടിയിൽ അടിസ്ഥാന സൗകര്യങ്ങൾ ഒരുക്കുന്നതിൽ ഗ്രാമപഞ്ചായത്ത് അധികൃതർ ഐ ടി എന്നിവർ കാണിക്കുന്ന അവഗണനയാണ് നിലവിലെ അവസ്ഥയ്ക്ക് കാരണം അങ്കണവാടിക്കുള്ളിൽ നാല് ബൾബുകൾ ഉണ്ടെങ്കിലും പ്രകാശിക്കുന്നത് ഒന്നു മാത്രമാണ് ജനൽപാളികൾ പാതി തുറന്നു കിടക്കുന്നതിനാൽ വിഷപ്പാമ്പുകൾ ഉൾപ്പെടെ ക്ലാസ് മുറിയിൽ കയറുന്ന സംഭവങ്ങളുമുണ്ട് കെട്ടിടത്തോട് ചേർന്നുള്ള ശുചിമുറിയുടെ അവസ്ഥയും ദയനീയമാണ് വയറിംഗ് ശരിയല്ലാത്തതിനാൽ ബൾബുകൾ പ്രവർത്തിക്കുന്നില്ല അടിസ്ഥാന സൌകര്യങ്ങളില്ലാത്ത ഈ റൂമിന് പ്രതിമാസം രണ്ടായിരം രൂപ വീതം കെട്ടിട ഉടമയ്ക്ക് വാടക നൽകുന്നുണ്ടെങ്കിലും ഇതിലെ അടിസ്ഥാന സൌകര്യമൊരുക്കാൻ കെട്ടിട ഉടമ തയ്യാറായിട്ടില്ല നല്ല മഴ പെയ്താൽ കുടച്ചൂടി നിന്നില്ലെങ്കിൽ കുട്ടികൾ നനയുന്ന അവസ്ഥയാണ് കുട്ടികളുടെ സുരക്ഷ ഉറപ്പുവരുത്താൻ അധികൃതർ അംഗണവാടിക്കായി പുതിയ കെട്ടിടത്തിലേക്ക് മാറുകയോ നിലവിലുള്ള കെട്ടിടത്തിൽ സുരക്ഷ ഉറപ്പാക്കുകയോ വേണം കുരുന്നുകൾ പഠിക്കുന്ന അംഗണവാടിയുടെ സുരക്ഷ ഉറപ്പാക്കേണ്ടത് അധികൃതർ തന്നെയാണ് ഈ കെട്ടിടത്തിൽ അങ്കണവാടി പ്രവർത്തിക്കുന്നത് സുരക്ഷിതമാണോ എന്ന് ഉറപ്പുവരുത്തേണ്ട ചുമതല പഞ്ചായത്ത് എഞ്ചിനീയറിംഗ് വിഭാഗത്തിനു ആദിവാസി വിഭാഗത്തിലെ കുട്ടികളുടെ ഉന്നമനത്തിനായി കേന്ദ്ര സംസ്ഥാന സർക്കാരുകൾ കോടികൾ ചെലവഴിക്കുന്ന നമ്മുടെ സംസ്ഥാനത്താണ് നാല് കുരുന്നുകൾ പഠിക്കുന്ന അങ്കണവാടി പൊട്ടിപ്പൊളിഞ്ഞ കെട്ടിടത്തിൽ പ്രവർത്തിക്കുന്നത് Lenora Linen Cotton Cloth and Stitching Pandicard Road One Door